ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ പറഞ്ഞാലും Biggboss malayalam season 7 പലരും പറയുന്നുണ്ട് ഇമോഷണലി കണക്റ്റ് ആയില്ല, ക്വാളിറ്റി ഇല്ലാത്ത മത്സരാർത്ഥികളായിരുന്നു, അതുമല്ല എങ്കിൽ ഇതുവരെയുള്ള സീസണിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ അതല്ല നമുക്ക് മനസ്സിലാകുന്നത്. ഇതുവരെയുള്ള സീസണുകളിൽ ഒരു താരോദയം, അതായത് അഖിൽ മാരാറിനെ പോലെയും റോബിനെ പോലെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ടൊരു പോരാളി ആദ്യം തന്നെ തെളിഞ്ഞു വന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സീസൺ സത്യത്തിൽ റേറ്റിംഗ് വെച്ചും അതുപോലെ തന്നെ ലാഭത്തിൻ്റെ കണക്കുകൾ നോക്കുമ്പോഴും സ്പോൺസർഷിപ്പ് നോക്കുമ്പോഴും വൻ വിജയമായിരുന്നു എന്ന് പറയേണ്ടി വരും. മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ കാര്യം, ആ ഒരു Bigboss വീട്ടിൽ 90 ദിവസം കഴിഞ്ഞ് ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് പോകുമ്പോൾ പോലും ആരായിരിക്കും വിജയി എന്ന ഒരു കൃത്യമായിട്ടുള്ള ധാരണ ഒരു പ്രേക്ഷകനും ഇല്ലായിരുന്നു എന്നുള്ളത് ഈ ഷോയുടെ ഒരു വിജയമാണ്. അതായത് ആരോടും പ്രത്യേകിച്ചൊരു മമതയോ സ്നേഹമോ തോന്നാത്തത് ഈ ഷോയുടെ വിജയമായി മാറിയത് ഈ സീസണിലാണ് എന്ന് പറയേണ്ടി വരും. മറ്റൊന്ന്, അനീഷിനെ പോലൊരു സാധാരണക്കാരൻ, അതായത് സാധാരണക്കാരൻ ആ ഒരു ഷോയിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് Biggboss സീസൺ 5-നോ 6-നോ അത്തരത്തിലൊരു സാധാരണക്കാരനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തവും വളരെയധികം സ്ട്രോങ്ങുമായിട്ടുള്ളൊരു പോയിൻ്റാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആദിലയും നൂറയും ഉൾപ്പെടെയുള്ളവരുടെ അതിലെ പ്രസൻസ് തന്നെയാണ്. കാരണം മറ്റ് Bigboss സീസണുകളിലെല്ലാം വന്ന അത്തരത്തിൽ കാറ്റഗറിയിലൊക്കെ പെട്ട പലരെയും ബുള്ളിങ്ങും സൈബർ ബുള്ളിങ്ങൊക്കെ ചെയ്ത് ആദ്യം തന്നെ പുറത്താക്കിയെങ്കിൽ ഇത്തവണ സീസണിലെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ഈ സീസൺ? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വമ്പൻ ലാഭമാണ് Bigboss ഇന് ലഭിച്ചിരിക്കുന്നത്.